എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ മറ്റുള്ള വീഡിയോയുമായിട്ട് വ്യത്യാസമുണ്ട്. എനിക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്, നിങ്ങളത് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇത് എനിക്ക് പറ്റിയ അബദ്ധമാണോ അവരുടെ തട്ടിപ്പാണോ എന്നുള്ളതൊക്കെ കാര്യം നിങ്ങൾ ശരിക്കും ഇത് കേട്ടതിന് ശേഷം തീരുമാനിക്കുക. അപ്പോൾ അതിൻ്റെ ബില്ല് എൻ്റെ കയ്യിലുണ്ട്, അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ സംഭവിച്ച ഇതാണ്, ഇന്നലെ ഞാനൊരു ടെക്സ്റ്റൈൽസിൽ നിന്ന് 2490 രൂപയുടെ സാധനം വാങ്ങി. അപ്പോൾ ഒരു വലിയ കടയാണ്. അപ്പോൾ അവിടെ ഞാൻ ബില്ലിംഗ് കൗണ്ടറിലേക്ക് ചെന്നു, എൻ്റെ റെസിപ്റ്റ് ഞാൻ കാണിച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു, കാർഡാണോ ക്യാഷാണോ എന്ന് ചോദിച്ചു. ഞാൻ കാർഡാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്, അവൻ വളരെ ശാന്തനായിട്ടാണ് നിൽക്കുന്നത്. തൊട്ട അപ്പുറത്തായിട്ടും ഒരു ചെറുപ്പക്കാരൻ നിൽപ്പുണ്ട്. ഉടനെ ആ എമൗണ്ട് അടിച്ചിട്ട് ആ മെഷീൻ കാർഡ് എൻ്റെ നിന്ന് വാങ്ങിയിട്ട് കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ട് എൻ്റെ മുന്നിലേക്ക് വെച്ചു. ഞാൻ പാസ്വേഡ് അടിച്ചു. അപ്പോൾ ഒരു ചെറിയ സ്ലിപ്പ്, ആ പേയ്മെൻറ്റിൻ്റെ സ്ലിപ്പ്, ആദ്യത്തെ സ്ലിപ്പ് അവന് കിട്ടി. അവനത് കീറിയെടുത്തു. ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, എനിക്കും കൂടി ഒരു സ്ലിപ്പ് വേണം എന്ന് പറഞ്ഞു. സാധാരണ ഞാനങ്ങനെ വാങ്ങാറുണ്ട്, കാരണം അബദ്ധങ്ങളൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അവന് രണ്ടാമത്തെ ആ സ്ലിപ്പ് അവൻ കീറിയെടുത്തു. കീറിയെടുത്ത ഉടനെ വളരെ ശാന്തനായിട്ട് തൊട്ടടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, എമൗണ്ടിന് ഒരല്പം കൂടുതലാണ് ഞാൻ ടൈപ്പ് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ അടുത്ത് നിന്നയാൾ പറഞ്ഞു, ഒരു അല്പം എമൗണ്ട് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അത് കൂടുതലാണ് വാങ്ങിയത്, അതുകൊണ്ട് അത് ക്യാഷായിട്ട് തന്നെ തരട്ടെ അതോ വേറെ ഏതെങ്കിലും മെത്തേഡ് മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാഷ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ക്യാഷ് വാങ്ങി, അതായത് 450 രൂപ കൂടുതൽ മേടിച്ചത്, അതായത് 2940 രൂപയാണ് അവിടെ ടൈപ്പ് ചെയ്തത്. അതായത് നമ്മുടെ കണ്ണിന് പെട്ടെന്ന് മാറ്റം, നമ്മൾ ശരിക്കും നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കണ്ണിന് പെട്ടെന്ന് മാറ്റം, അതായത് കബളിപ്പിക്കാൻ സാധ്യതയുള്ളൊരു നമ്പർ അപ്പുറത്തോട്ട് മാറ്റിയിട്ടു. അപ്പോൾ 450 രൂപയുടെ വ്യത്യാസം. അപ്പോൾ 450 രൂപ എനിക്ക് തരുകയും ചെയ്തു. അപ്പോൾ ഇത് ഒരു 80% ഒരു തട്ടിപ്പാണ് എന്ന് എനിക്ക് തോന്നാനുള്ളൊരു കാര്യം, ആദ്യം ഞാൻ കൗണ്ടർ ഫോയിൽ വേണം, അതായത് ആ സ്ലിപ്പ് വേണം എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവൻ ആദ്യത്തെ സ്ലിപ്പ് കീറിയെടുത്തു. അപ്പോൾ അതിൽ എമൗണ്ട് ഉണ്ടായിരുന്നു. അവൻ അന്നേരം മിണ്ടിയില്ല. രണ്ടാമത് ഞാൻ സ്ലിപ്പ് ആവശ്യപ്പെട്ടപ്പോൾ, എനിക്കുള്ള സ്ലിപ്പ് ആവശ്യപ്പെട്ട് ഞാനത് നോക്കുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ആ സ്ലിപ്പ് കീറിയെടുത്ത ഉടനെ തൊട്ടടുത്തിരിക്കുന്ന ആളിനോട് ഇതിന് എമൗണ്ടിന് വ്യത്യാസമുണ്ടെന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ അതിൻ്റെ സ്ലിപ്പാണ് കാണിക്കാൻ പോകുന്നത്.
ടെക്സ്റ്റൈൽസിലെ ബിൽ എമൗണ്ട് നോക്കുക, 2490 രൂപ. അപ്പോൾ മറ്റുള്ള ഭാഗം ഞാനത് കട അറിയാതിരിക്കാൻ വേണ്ടി മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ബിൽ എമൗണ്ട് ഞാൻ കൊടുത്തത് നോക്കുക, അതിൻ്റെ റെസിപ്റ്റാണിത്, 2940 രൂപ. അതായത് നമ്മുടെ കണ്ണിനെ പെട്ടെന്ന് കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡിജിറ്റ് ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്. 2940-ഉം 2490-ഉം.
ചിലപ്പോൾ ഈ സെയിൽസ്മാൻ മാത്രം കാണിച്ചൊരു വികൃതിയാണോ എന്നുള്ളത് അറിയാൻ പറ്റത്തില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ലക്ഷക്കണക്കിനുള്ള വരുമാനത്തെ ചിലപ്പോൾ ഈ വീഡിയോ ബാധിച്ചാൽ അതൊരു പ്രശ്നമാകുമല്ലോ. കാരണം കടയുടമ പലതരം ചെറുപ്പക്കാരാണ് ജോലി ചെയ്യുന്നത്. കടയുടമ അത് ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല. ഇനി അഥവാ കടയുടമ അറിഞ്ഞുകൊണ്ടുള്ളൊരു കളിയാണെങ്കിലും എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തതുകൊണ്ട് കടയുടെ പേരും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ നന്മ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാനെല്ലാം ചെയ്യുന്നത് ചെറിയ വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരബദ്ധം പറ്റരുത്, അല്ലെങ്കിൽ നിങ്ങളൊരു ചൂഷണത്തിനോ തട്ടിപ്പിനോ ഇരയാകരുത്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾ ബില്ല് പേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഫോൺ വരികയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കണം. ഫോൺ പിന്നെ ആണെങ്കിലും നിങ്ങൾക്ക് മിസ്ഡ് കോൾ അവിടെ കാണും, നിങ്ങൾക്കത് തിരിച്ച് വിളിക്കാം. രണ്ടാമത്, കൊച്ചിനോട് കൊഞ്ചിക്കൊണ്ടും മറ്റും പലരും ബില്ല് പേ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെ തട്ടിക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ മൂന്നാമതൊരു കാര്യം, കൗണ്ടറിൽ നിൽക്കുമ്പം പരിചയക്കാരൊക്കെ ചിലപ്പോൾ നിങ്ങളെ അറിയുന്നവർ കാണും. അവരുമായിട്ട് വർത്താനം പറഞ്ഞായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, കൗണ്ടർ ഫോയിൽ തീർച്ചയായിട്ടും ആ നിങ്ങൾ അടച്ച എമൗണ്ടിൻ്റെ ആ സ്ലിപ്പ് തീർച്ചയായിട്ടും വാങ്ങിയിരിക്കണം. എന്നിട്ട് ആ എമൗണ്ടും ഈ എമൗണ്ടും ഒരുപോലെയാണോ എന്ന് ഓർക്കണം. സാധാരണയായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മൊബൈലിലേക്ക് അതിൻ്റെ എമൗണ്ട് വരാറുണ്ട്. പക്ഷേ ആരും അതൊന്നും നോക്കാറില്ല എന്നുള്ളതാണ് സത്യം. കടയിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ വാങ്ങിയ സാധനവും കൃത്യമാണോ എന്ന് നോക്കണം, അതതിൻ്റെ കവർ കീറിയിട്ട് നോക്കണം അത് തന്നെയാണോ എന്ന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ എമൗണ്ട് കൂട്ടിയിരിക്കുന്നത് നോക്കണം, അതുപോലെ സ്ലിപ്പ് വന്നിരിക്കുന്ന എമൗണ്ട് അവരെടുത്തിരിക്കുന്ന എമൗണ്ടും ശരിയാണോ എന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ ജാഗ്രത പാലിക്കുക.